പ്രിയരെ, പ്രഭാഷകൻ ഗ്രന്ഥത്തിലെ 34 മുതൽ 40 വരെ അധ്യായങ്ങളിലെ 4 ഓപ്ഷനുകളോടുകൂടി 100 മാതൃകാ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവയുടെ ഉത്തരങ്ങൾ അവസാന ഭാഗത്തുണ്ട്. ഓപ്ഷനുകൾ പറയുന്ന സമയം കൊണ്ട് ഉത്തരം OMR ഷീറ്റിൽ പേന കൊണ്ട് കറുപ്പിക്കുക. അവസാനം ഉത്തരങ്ങൾ എണ്ണി സ്വയം വിലയിരുത്തുക. എത്ര മാർക്ക് ലഭിച്ചു എന്ന് കമൻറ്റ് ചെയ്യുമല്ലോ. സങ്കീർത്തന മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇനി നേരെ ചോദ്യങ്ങളിലേക്ക്. 1. ദൈവഭക്തൻ്റെ പ്രത്യാശ ആരിലാണ്? എ കർത്താവിൽ, ബി ദൈവത്തിൽ, സി രക്ഷകനിൽ, ഡി അത്യുന്നതനിൽ. 2. സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ എന്തിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയാണ്? എ കാറ്റിനെ, ബി നിഴലിനെ, സി അലസതയെ, ഡി മിഥ്യയെ. 3. ഭോഷന്മാർക്ക് ചിറക് നൽകുന്നത് എന്താണ്? എ സമ്പത്ത്, ബി പ്രത്യാശ, സി സ്വപ്നങ്ങൾ, ഡി ഭാവന. 4. അനുഭവസമ്പന്നൻ എങ്ങനെയാണ് സംസാരിക്കുന്നത്? എ വിവേകത്തോടെ, ബി സ്നേഹത്തോടെ, സി വിനയത്തോടെ, ഡി ഭക്തിയോടെ. 5. കർത്താവിനെ സ്നേഹിക്കുന്നവർക്ക് കർത്താവ് ചൂടുകാറ്റിൽ എന്താണ്? എ ശക്തമായ സംരക്ഷണം, ബി ആശ്വാസം, സി ഉറപ്പുള്ള താങ്ങ്, ഡി അഭയകേന്ദ്രം. 6. അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി എങ്ങനെയുള്ളതാണ്? എ പങ്കിലം, ബി കളങ്കിതം, സി അനീതി, ഡി വഞ്ചന. 7. ദരിദ്രൻ്റെ ആഹാരം അപഹരിക്കുന്നവൻ ആരാണ്? എ കൊലപാതകി, ബി കൊള്ളക്കാരൻ, സി മോഷ്ടാവ്, ഡി കള്ളൻ. 8. ആരുടെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവനാണ് പിതാവിൻ്റെ മുമ്പിൽ വച്ച് പുത്രനെ കൊല്ലുന്നത് പോലെയുള്ളത്? എ ദൈവഭക്തൻ്റെ, ബി വൈദ്യൻ്റെ, സി ദരിദ്രൻ്റെ, ഡി വേലക്കാരൻ്റെ. 9. വേലക്കാരൻ്റെ കൂലി കൊടുക്കാതിരിക്കുന്നത് എന്താണ്? എ പാപപങ്കിലം, ബി അനീതി, സി രക്തച്ചൊരിച്ചിൽ, ഡി തിന്മ. 10. യാത്ര ചെയ്തിട്ടുള്ളവൻ എങ്ങനെയുള്ളവനാണ്? എ ദൈവഭക്തിയുള്ളവൻ, ബി സമ്പന്നൻ, സി അനുഭവസമ്പന്നൻ, ഡി കഴിവുറ്റവൻ. 11. അവൻ്റെ രക്ഷകനിൽ പ്രത്യാശയുള്ളത് ആർക്കാണ്? എ ദൈവഭക്തന്, ബി വിദ്യാസമ്പന്നന്, സി ദരിദ്രന്, ഡി അനുഭവസമ്പന്നന്.
12. ആരുടെ കാഴ്ചകളാണ് കർത്താവിന് സ്വീകാര്യമല്ലാത്തത്? എ ദൈവഭക്തിയില്ലാത്തവൻ്റെ, ബി ദൈവസ്നേഹമില്ലാത്തവൻ്റെ, സി അനീതി പ്രവർത്തിക്കുന്നവൻ്റെ, ഡി നിയമനിഷേധകൻ്റെ. 13. ആര് നിമിത്തമാണ് ജലപ്രളയമുണ്ടായത്? എ ദുഷ്ടർ, ബി പാപികൾ, സി അപരാധികൾ, ഡി അവിശ്വസ്തർ. 14. ഒരുവൻ പണിയുകയും അപരൻ നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവർക്കുള്ള ലാഭമെന്തെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ അധ്വാനം, ബി പണിക്കൂലി, സി പണി, ഡി സമ്പത്ത്. 15. നിയമം പാലിക്കുന്നത് ഏത് ബലി അർപ്പിക്കുന്നതിനാണ് തുല്യമായത്? എ കൃതജ്ഞതാബലി, ബി സ്തോത്രബലി, സി സമാധാനബലി, ഡി നിരവധി ബലികൾ. 16. ഭിക്ഷ കൊടുക്കുന്നവൻ ഏത് ബലിയാണ് അർപ്പിക്കുന്നത്? എ കൃതജ്ഞതാബലി, ബി ധാന്യബലി, സി പാപപരിഹാര ബലി, ഡി സ്തോത്രബലി. 17. ആരുടെ ബലിയുടെ സുഗന്ധമാണ് അത്യുന്നതൻ്റെ സന്നിധിയിലേക്ക് ഉയരുന്നത്? എ ദരിദ്രൻ്റെ, ബി ദൈവഭക്തൻ്റെ, സി നീതിമാന്റെ, ഡി അനാഥൻ്റെ. 18. കർത്താവിന് കാഴ്ച സമർപ്പിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കണമെന്നാണ് പ്രഭാഷകൻ 35:11 പറയുന്നത്? എ ലുബ്ധ കാണിക്കരുത്, ബി പിശുക്ക് കാണിക്കരുത്, സി ദുഃഖം ഭാവിക്കരുത്, ഡി മുഖം വാടരുത്. 19. പ്രതിഫലം നൽകുന്ന കർത്താവ് എങ്ങനെയാണ് തിരികെ നൽകുന്നത്? എ ഏഴിരട്ടിയായി, ബി ഇരട്ടിയായി, സി പത്തിരട്ടിയായി, ഡി നൂറിരട്ടിയായി. 20. ഏത് ബലിയിൽ ആശ്രയിക്കരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ കൃതജ്ഞതാരഹിത ബലിയിൽ, ബി വഞ്ചകന്റെ ബലിയിൽ, സി അനീതിപൂർവകമായ ബലിയിൽ, ഡി ദുഷ്ടന്റെ ബലിയിൽ. 21. തിന്മയ്ക്ക് വിധേയനായവൻ്റെ എന്താണ് കർത്താവ് കേൾക്കുമെന്ന് പ്രഭാഷകൻ പറയുന്നത്? എ യാചന, ബി പ്രാർത്ഥന, സി അപേക്ഷ, ഡി പരാതികൾ. 22. കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ്റെ പ്രാർത്ഥന എവിടെയാണ് എത്തുന്നത്? എ സ്വർഗത്തിലോളം, ബി സൂര്യനോളം, സി ചന്ദ്രനോളം, ഡി മേഘങ്ങളോളം. 23. ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ചു കയറുന്നത്? എ ദൈവഭക്തൻ്റെ, ബി നീതിമാന്റെ, സി വിനീതൻ്റെ, ഡി വിധവയുടെ.
24. കർത്താവ് ആരുടെ അരക്കെട്ടാണ് തകർക്കുന്നത്? എ നിർദ്ദയന്റെ, ബി ധിക്കാരികളുടെ, സി ദുഷ്ടരുടെ, ഡി പാപികളുടെ. 25. മനുഷ്യന് പ്രവൃത്തിക്കൊത്തും പ്രയത്നങ്ങൾക്ക് അവയുടെ വൈഭവത്തിനനുസരിച്ചും കർത്താവ് എന്താണ് നൽകുന്നത്? എ അനുഗ്രഹം, ബി മഹത്വം, സി ദൈവകൃപ, ഡി പ്രതിഫലം. 26. എത്ര തരം ബലികളെക്കുറിച്ചാണ് പ്രഭാഷകൻ 35-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്? എ 5 തരം ബലികളെക്കുറിച്ച്, ബി 4 തരം ബലികളെക്കുറിച്ച്, സി 3 തരം ബലികളെക്കുറിച്ച്, ഡി 2 തരം ബലികളെക്കുറിച്ച്. 27. വരൾച്ചയുടെ നാളുകളിൽ മഴക്കാറ് പോലെ കഷ്ടതയിൽ എന്താണ് ആശ്വാസപ്രദമായത്? എ കർത്താവിൻ്റെ കരുണ, ബി കർത്താവിൻ്റെ ശക്തി, സി കർത്താവിൻ്റെ പ്രവൃത്തികൾ, ഡി കർത്താവിൻ്റെ അനുഗ്രഹം. 28. പ്രഭാഷകൻ 35-ാം അധ്യായത്തിൽ രണ്ടാമത് പറയുന്ന ബലി ഏതാണ്? എ സ്തോത്രബലി, ബി നീതിമാന്റെ ബലി, സി ധാന്യബലി, ഡി പാപപരിഹാര ബലി. 29. കർത്താവിനെ ഭയപ്പെടാൻ ആരെ ഇടയാക്കണമെന്നാണ് പ്രഭാഷകൻ 36:2 പ്രാർത്ഥിക്കുന്നത്? എ എല്ലാ ജനതകളും, ബി എല്ലാ പാപികളും, സി എല്ലാ ധിക്കാരികളും, ഡി എല്ലാ നിർദ്ദയരും. 30. അന്യജനതകൾ എന്ത് ദർശിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? എ കർത്താവിൻ്റെ മാർഗം, ബി കർത്താവിൻ്റെ അത്ഭുതം, സി കർത്താവിൻ്റെ പ്രവൃത്തികൾ, ഡി കർത്താവിൻ്റെ ശക്തി. 31. അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് കർത്താവിൻ്റെ എന്ത് പ്രകടമാക്കണമെന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? എ ശക്തി, ബി കരബലം, സി കാരുണ്യം, ഡി മഹത്വം. 32. കോപത്തെ ഉണർത്തി ക്രോധം വർഷിച്ച് ആരെ നിശേഷം നശിപ്പിക്കണമെന്നാണ് കർത്താവിനോട് പ്രഭാഷകൻ അപേക്ഷിക്കുന്നത്? എ ദുഷ്ടന്മാരെ, ബി പാപികളെ, സി അന്യജനതകളെ, ഡി ശത്രുവിനെ. 33. വാഗ്ദാനം അനുസ്മരിച്ച് എന്തിനെ കർത്താവ് ത്വരിപ്പിക്കണമെന്നാണ് പ്രഭാഷകൻ അപേക്ഷിക്കുന്നത്? എ കാലത്തെ, ബി കാറ്റിനെ, സി മേഘത്തെ, ഡി ഭൂമിയെ. 34. കർത്താവിൻ്റെ ജനത്തെ ദ്രോഹിക്കുന്നവർ എന്ത് ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ മരിക്കട്ടെ, ബി തകരട്ടെ, സി നാശമടയട്ടെ, ഡി ഭയപ്പെടട്ടെ.
35. യാക്കോബിൻ്റെ ഗോത്രങ്ങളെ ഒരുമിച്ച് കൂട്ടി മുമ്പിലത്തെ പോലെ അവർക്ക് അവരുടെ എന്ത് നൽകണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ സമ്പത്ത്, ബി ഭൂമി, സി ഭവനങ്ങൾ, ഡി അവകാശം. 36. കർത്താവിൻ്റെ വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന നഗരമേതാണ്? A Jerusalem, B Bethlehem, C Bethel, D Zion. 37. കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രഭാഷകൻ പറയുന്ന പട്ടണമേതാണ്? A Hebron, B Zion, C Jerusalem, D Sidon. 38. കർത്താവിൻ്റെ ആദ്യ സൃഷ്ടികൾക്ക് എന്ത് നൽകണമേ എന്നാണ് പ്രഭാഷകൻ അപേക്ഷിക്കുന്നത്? എ ദൈവകൃപ, ബി ദൈവമഹത്വം, സി കരബലം, ഡി സാക്ഷ്യം. 39. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് എന്ത് നൽകണമേ എന്നാണ് പ്രഭാഷകൻ അപേക്ഷിക്കുന്നത്? എ അനുഗ്രഹം, ബി മഹത്വം, സി പ്രതിഫലം, ഡി കരുണ. 40. ആര് നൽകിയ അനുഗ്രഹത്തിനൊത്ത് കർത്താവിൻ്റെ ദാസരുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് പ്രഭാഷകൻ അപേക്ഷിക്കുന്നത്? എ മോശ, ബി അഹറോൻ, സി ജോഷുവ, ഡി ദൈവദൂതൻ. 41. കർത്താവാണ് യുഗങ്ങളുടെ ദൈവമായ കർത്താവെന്ന് അറിയേണ്ടത് ആരാണ്? എ സകല ഇസ്രായേൽ ജനങ്ങളും, ബി ഭൂമിയിലെ സകല ജനതകളും, സി ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും, ഡി ഭൂമിയിലെ എല്ലാ സൃഷ്ടികളും. 42. വ്യാജവാക്ക് തിരിച്ചറിയുന്നത് എന്താണ്? എ കൂർമ്മബുദ്ധി, ബി കുടിലബുദ്ധി, സി അതിബുദ്ധി, ഡി സൂക്ഷ്മബുദ്ധി. 43. ദുഃഖം വിതയ്ക്കുന്ന കുടിലബുദ്ധിക്ക് പകരം വീട്ടുന്നതാരാണ്? എ ബുദ്ധിമാൻ, ബി അനുഭവസമ്പന്നൻ, സി വിദ്യാസമ്പന്നൻ, ഡി ആരോഗ്യവാൻ. 44. പുരുഷന്റെ മറ്റെല്ലാ ആഗ്രഹങ്ങൾക്കും ഉപരിയായുള്ളത് എന്താണ്? എ അതിയായ സൗന്ദര്യം, ബി സ്ത്രീയുടെ സൗന്ദര്യം, സി അതിയായ സമ്പത്ത്, ഡി ആത്മവിശ്വാസം. 45. ആരെയാണ് കർത്താവ് നിർമ്മാർജ്ജനം ചെയ്യുന്നത്? എ ദുഷ്ടന്മാരുടെ സംഘത്തെ, ബി കൊള്ളക്കാരുടെ സംഘത്തെ, സി ധിക്കാരികളുടെ കൂട്ടത്തെ, ഡി പാപികളുടെ നിരയെ. 46. പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണ്? എ സന്താനങ്ങൾ, ബി മാതാപിതാക്കൾ, സി ഭാര്യ, ഡി ജോലി.
47. ഭാര്യയില്ലാത്തവൻ എങ്ങനെ അലഞ്ഞു നടക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ സങ്കടത്തോടെ, ബി കരഞ്ഞുകൊണ്ട്, സി ചിരിച്ചുകൊണ്ട്, ഡി നെടുവീർപ്പിട്ടുകൊണ്ട്. 48. സ്നേഹിതൻ ശത്രുവായി മാറുന്നത് എങ്ങനെയുള്ള ദുഃഖമല്ലേ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്? എ മഹാമാരിക്ക് സമാനമായ ദുഃഖം, ബി യുദ്ധസമാനമായ ദുഃഖം, സി വിരഹതുല്യമായ ദുഃഖം, ഡി മരണതുല്യമായ ദുഃഖം. 49. ആപത്ത് വരുമ്പോൾ എതിരായി തിരിയുന്നത് ആരാണ്? എ ചില സ്നേഹിതന്മാർ, ബി ചില സഹോദരന്മാർ, സി ചില അയൽക്കാർ, ഡി ചില ഉപദേശകർ. 50. യുദ്ധം വരുമ്പോൾ തൻ്റെ ചില സ്നേഹിതന്മാർ അവനു വേണ്ടി എങ്ങനെ നിൽക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ പരിചയായി, ബി ഇരുമ്പ് രഥമായി, സി വാളായി, ഡി കാഹളമായി. 51. ഐശ്വര്യകാലത്ത് ആരെ അവഗണിക്കരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ ദൈവത്തെ, ബി സ്നേഹിതനെ, സി ജ്ഞാനിയെ, ഡി ഭാര്യയെ. 52. ആദ്യം ഉപദേശകൻ്റെ എന്താണ് ഗ്രഹിക്കേണ്ടത്? എ ലക്ഷ്യം, ബി ഉപദേശം, സി ഉന്നം, ഡി മാർഗം. 53. നിന്നെ സംശയിക്കുന്നവനോട് എന്താണ് ചോദിക്കാൻ പാടില്ലാത്തത്? എ ഉപദേശം, ബി മാർഗം, സി സഹായം, ഡി ഭക്ഷണം. 54. ആരോടാണ് നന്ദിയെപ്പറ്റി ആലോചന നടത്താൻ പാടില്ലാത്തത്? എ അലസനോട്, ബി വിദ്വേഷിയോട്, സി മടിയനോട്, ഡി അസൂയാലുവിനോട്. 55. കരുണയെപ്പറ്റി ഉപദേശം തേടാൻ പാടില്ലാത്തത് ആരോടാണ്? എ ഭീരുവിനോട്, ബി ക്രൂരനോട്, സി വ്യാപാരിയോട്, ഡി വഞ്ചകനോട്. 56. എത്ര വിഭാഗക്കാരോട് ആലോചനയോ ഉപദേശമോ തേടാൻ പാടില്ലെന്ന് പ്രഭാഷകൻ 37:11 പറയുന്നത്? എ 7 വിഭാഗക്കാരോട്, ബി 8 വിഭാഗക്കാരോട്, സി 9 വിഭാഗക്കാരോട്, ഡി 10 വിഭാഗക്കാരോട്. 57. നിന്റെ ഹൃദയത്തിൻ്റെ എന്തു സ്വീകരിക്കാനാണ് പ്രഭാഷകൻ പറയുന്നത്? എ സ്നേഹം, ബി കരുണ, സി ഉപദേശം, ഡി വിശ്വാസം. 58. എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എന്താണ്? എ ആലോചന, ബി ഉപദേശം, സി ഭാവന, ഡി ചിന്ത.
59. പ്രഭാഷകൻ പറയുന്ന ചിന്തയുടെ മൂന്നാമത്തെ ശാഖ ഏതാണ്? എ തിന്മ, ബി മരണം, സി നന്മ, ഡി ജീവൻ. 60. ഒന്നിലും ജ്ഞാനമില്ലാത്തതുകൊണ്ട് കർത്താവ് അനുഗ്രഹിക്കാത്തത് ആരെയാണ്? എ അലസനെ, ബി ബുദ്ധിശൂന്യനെ, സി വാചാലതയുള്ളവനെ, ഡി മടിയനായ ദാസനെ. 61. ജ്ഞാനിയുടെ എന്തിൻ്റെ ഫലമാണ് വിശ്വസനീയമായത്? എ ജ്ഞാനത്തിൻ്റെ, ബി ആലോചനയുടെ, സി വിവേകത്തിൻ്റെ, ഡി ഉപദേശത്തിൻ്റെ. 62. ആരുടെ നാമമാണ് അനശ്വരമാകുന്നത്? എ വിവേകിയുടെ, ബി ദൈവഭക്തൻ്റെ, സി ബുദ്ധിമാൻ്റെ, ഡി ജ്ഞാനിയുടെ. 63. ജീവിച്ചിരിക്കുമ്പോൾ എന്ത് ചെയ്യരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ ഹാനികരമായത്, ബി പാപകരമായത്, സി നാശകരമായത്, ഡി മരണകരമായത്. 64. എന്തിലാണ് അതിരുകവിഞ്ഞ അഭിനിവേശം അരുതെന്ന് പ്രഭാഷകൻ പറയുന്നത്? എ ആഡംബരത്തിൽ, ബി അമിതഭോജനത്തിൽ, സി ആർഭാടത്തിൽ, ഡി സ്വാർത്ഥതയിൽ. 65. എന്ത് നിയന്ത്രിക്കുന്നവനാണ് ദീർഘായുസ്സുണ്ടാകുന്നത്? എ ആഡംബരം, ബി അമിതഭോജനം, സി അമിതാഹാരം, ഡി ആർഭാടം. 66. ആരെ ബഹുമാനിക്കണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ ദൈവഭക്തനെ, ബി വൈദ്യനെ, സി വിവേകിയെ, ഡി ജ്ഞാനിയെ. 67. വൈദ്യനെ ഉന്നതനാക്കുന്നത് അവൻ്റെ എന്താണ്? എ അനുകമ്പ, ബി വൈഭവം, സി ജ്ഞാനം, ഡി വിവേകം. 68. വൈദ്യനെ സമ്മാനിക്കുന്നത് ആരാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ രാജാവ്, ബി ദൈവം, സി കർത്താവ്, ഡി ബുദ്ധിമാൻ. 69. കർത്താവ് ഔഷധങ്ങൾ സൃഷ്ടിച്ചത് എവിടെ നിന്നാണ്? എ സ്വർഗത്തിൽ നിന്ന്, ബി ഭൂമിയിൽ നിന്ന്, സി പർവ്വതത്തിൽ നിന്ന്, ഡി വനത്തിൽ നിന്ന്. 70. മനുഷ്യൻ്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് കർത്താവ് മനുഷ്യർക്ക് എന്താണ് നൽകിയത്? എ ബുദ്ധി, ബി ജ്ഞാനം, സി വിവേകം, ഡി സിദ്ധികൾ.
71. സിദ്ധികൾ ഉപയോഗിച്ച് മിശ്രിതം ഉണ്ടാക്കുന്നത് ആരാണ്? എ മനുഷ്യൻ, ബി വൈദ്യൻ, സി ഔഷധ നിർമ്മാതാവ്, ഡി ബുദ്ധിമാൻ. 72. രോഗം വരുമ്പോൾ കർത്താവിനോട് എങ്ങനെ പ്രാർത്ഥിച്ചാൽ കർത്താവ് സുഖപ്പെടുത്തുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ ഇടതടവില്ലാതെ, ബി ഉദാസീനനാകാതെ, സി തീക്ഷ്ണമായി, ഡി ഹൃദയവേദനയോടെ. 73. പ്രഭാഷകൻ 38-ാം അധ്യായത്തിൽ പറയുന്ന ബലി ഏതാണ്? എ സുരഭില ബലി, ബി ധാന്യബലി, സി കൃതജ്ഞതാബലി, ഡി സമാധാന ബലി. 74. സൃഷ്ടാവിൻ്റെ മുൻപിൽ പാപം ചെയ്യുന്നവന് എന്ത് തേടേണ്ടി വരുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ വൈദ്യസഹായം, ബി പരസഹായം, സി അയൽക്കാരൻ്റെ സഹായം, ഡി ദൈവസഹായം. 75. മരിച്ചവൻ്റെ മൃതദേഹം എങ്ങനെ സംസ്കരിക്കണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ ഉചിതമായി, ബി ബഹുമാനത്തോടെ, സി ദുഃഖത്തോടെ, ഡി സമർഹമായി. 76. മരിച്ചവനെ ഓർത്തുള്ള എന്ത് തീക്ഷ്ണതയുള്ളതായിരിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ ദുഃഖം, ബി വേദന, സി കരച്ചിൽ, ഡി വിലാപം. 77. പണ്ഡിതൻ്റെ വിജ്ഞാനം എന്തിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്? എ വിവേകത്തെ, ബി വിശ്രമത്തെ, സി ബുദ്ധിയെ, ഡി ദൈവഭക്തിയെ. 78. പ്രഭാഷകൻ 38-ാം അധ്യായത്തിൽ അവസാനം പറയുന്ന തൊഴിലാളി വിഭാഗം ഏതാണ്? എ കൃഷിക്കാർ, ബി കുശവൻ, സി കൊത്തുപണിക്കാർ, ഡി ഇരുമ്പ് പണിക്കാരൻ. 79. കൊത്തുപണിക്കാർ, കരവേല വിദഗ്ധർ, ഇരുമ്പ് പണിക്കാരൻ, കുശവൻ എന്നിവർ എന്താണ് നിലനിർത്തുന്നത്? എ ലോകത്തിൻ്റെ ഘടന, ബി ലോകത്തിൻ്റെ രൂപം, സി ഭൂമിയുടെ ആകൃതി, ഡി ഭൂമിയുടെ രൂപം. 80. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താൽപ്പര്യമുള്ളവൻ ആരുടെ വാക്കുകളാണ് വിലമതിക്കുന്നത്? എ വിശ്രുതരുടെ, ബി മഹാന്മാരുടെ, സി വിവേകികളുടെ, ഡി ജ്ഞാനികളുടെ.
81. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ എന്താണ് അത്യുന്നതൻ്റെ മുൻപിൽ യാചിക്കുന്നത്? എ അനുഗ്രഹത്തിനായി, ബി സൗഖ്യത്തിനായി, സി പാപമോചനത്തിനായി, ഡി സമാധാനത്തിനായി. 82. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ്റെ എന്തിനെയാണ് അനേകർ പുകഴ്ത്തുന്നത്? എ നന്മയെ, ബി വിവേകത്തെ, സി ജ്ഞാനത്തെ, ഡി നാമത്തെ. 83. പ്രഭാഷകൻ എന്തിനെപ്പോലെ പൂരിതനാണെന്നാണ് പറയുന്നത്? എ നക്ഷത്രത്തെപ്പോലെ, ബി ഉദയസൂര്യനെ പോലെ, സി മഴവില്ല് പോലെ, ഡി പൂർണ്ണചന്ദ്രനെ പോലെ. 84. എന്തിനെപ്പോലെ സൗരഭ്യം പരത്താനാണ് പ്രഭാഷകൻ വിശ്വസ്തരായ പുത്രന്മാരോട് പറയുന്നത്? എ പനിനീർപ്പൂവ് പോലെ, ബി പാരിജാതപ്പൂവ് പോലെ, സി സുഗന്ധദ്രവ്യങ്ങളെപ്പോലെ, ഡി കുന്തുരുക്കം പോലെ. 85. എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്. അവയെല്ലാം എങ്ങനെയുള്ളതാണ്? എ അത്യുത്തമം, ബി ഉത്തമം, സി നന്മയുള്ളത്, ഡി ശരിയായത്. 86. വരണ്ട ഭൂമിയെ നദിയെന്ന പോലെ ആവരണം ചെയ്യുന്നത് എന്താണ്? എ കർത്താവിൻ്റെ മാർഗം, ബി കർത്താവിൻ്റെ പ്രവൃത്തി, സി കർത്താവിൻ്റെ അനുഗ്രഹം, ഡി കർത്താവിൻ്റെ സ്നേഹം. 87. പ്രഭാഷകൻ 39-ാം അധ്യായത്തിൽ മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങളിൽ നാലാമത് പറയുന്നത് എന്താണ്? എ ഉപ്പ്, ബി തേൻ, സി അഗ്നി, ഡി വീഞ്ഞ്. 88. മനുഷ്യൻ്റെ ജീവിതത്തിലെ പ്രാഥമിക ആവശ്യങ്ങളായി പറയുന്നവ നന്മയായി പരിണമിക്കുന്നത് ആർക്കാണ്? എ ദൈവഭക്തർക്ക്, ബി ശിഷ്ടർക്ക്, സി പാപരഹിതർക്ക്, ഡി ദൈവദാസർക്ക്. 89. വിശുദ്ധർക്ക് ഋജുവായത് എന്താണ്? എ കർത്താവിൻ്റെ സ്നേഹം, ബി കർത്താവിൻ്റെ മാർഗം, സി കർത്താവിൻ്റെ പ്രവൃത്തികൾ, ഡി കർത്താവിൻ്റെ ശക്തി. 90. പ്രഭാഷകൻ 39-ാം അധ്യായത്തിൽ പ്രതികാരത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതായി പറയുന്നവ എത്ര എണ്ണമാണ്? എ 7 എണ്ണം, ബി 8 എണ്ണം, സി 9 എണ്ണം, ഡി 10 എണ്ണം. 91. കർത്താവ് യഥാസമയം നിറവേറ്റുന്നത് എന്താണ്? എ വാഗ്ദാനം, ബി പ്രവൃത്തികൾ, സി ആവശ്യങ്ങൾ, ഡി കൽപ്പനകൾ.
92. ആദത്തിൻ്റെ സന്തതികൾ അധീനരായിത്തീരുന്നു എന്ന് പറയുന്നവയിൽ നാലാമത്തേത് എന്താണ്? എ അസ്വസ്ഥത, ബി ക്രോധം, സി മരണഭീതി, ഡി ആകുലത. 93. എപ്പോഴാണ് ആദത്തിൻ്റെ സന്തതികൾ ദുസ്വപ്നങ്ങളിൽ നിന്ന് ഞെട്ടി ഉണരുന്നത്? എ രക്ഷയോട് അടുക്കുമ്പോൾ, ബി വേദനയുണ്ടാകുമ്പോൾ, സി ഭയപ്പെടുമ്പോൾ, ഡി കർത്താവ് കൽപ്പിക്കുമ്പോൾ. 94. സഹോദരരെയും സഹായകരെയും കാൾ സുരക്ഷിതമായ അഭയം എന്താണ്? എ പ്രാർത്ഥന, ബി ഉപവാസം, സി പരസ്നേഹം, ഡി ദാനധർമ്മം. 95. ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്നത് എന്താണ്? എ വീഞ്ഞും സംഗീതവും, ബി ധനവും ബലവും, സി ഉപവാസവും നോമ്പും, ഡി പ്രാർത്ഥനയും ഉപവാസവും. 96. സ്വർണം, വെള്ളി എന്നിവയേക്കാൾ ശ്രേഷ്ഠമായത് എന്താണ്? എ സതുപദേശം, ബി കാരുണ്യം, സി ദൈവഭക്തി, ഡി വിവേകം. 97. ഏത് മഹത്വത്തെയും കാൾ നന്നായി മനുഷ്യനെ ആവരണം ചെയ്യുന്നത് എന്താണ്? എ പ്രാർത്ഥന, ബി ദൈവഭക്തി, സി ദൈവസ്നേഹം, ഡി ദാനധർമ്മം. 98. ആരെപ്പോലെ ജീവിക്കരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ വഞ്ചകനെപ്പോലെ, ബി പാപിയെപ്പോലെ, സി ഭിക്ഷുവിനെപ്പോലെ, ഡി ഒറ്റുകാരനെപ്പോലെ. 99. വീഞ്ഞിനെയും സംഗീതത്തെയും കാൾ ശ്രേഷ്ഠമായത് എന്താണ്? എ ദൈവഭക്തി, ബി സദ്ബുദ്ധി, സി വിവേകം, ഡി ജ്ഞാനതൃഷ്ണ. 100. ആരുടെ നാവിനാണ് ഭിക്ഷാടനം മധുരമാകുന്നത്? എ പാപികളുടെ, ബി നിർലജ്ജന്റെ, സി അലസന്റെ, ഡി ഭീരുവിൻ്റെ.